എൻ്റെ വീട്ടിലേക്ക് ഇവിടുന്നൊരു ക്രോസ് റോഡുണ്ട്. നമുക്കൊന്ന് കയറിട്ട് പോയാലോ? എന്തു പറ്റി, ക്ഷീണം കൂടുന്നുണ്ടല്ലോ?
എനിക്കിത്തിരി വെള്ളം വേണം.
വിസ്മയ, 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 ഞാൻ വെള്ളം വാങ്ങിട്ട് വരാം.
വിസ്മയ ഇറങ്ങില്ലല്ലോ. അവനെന്താ ഈ ചെയ്യുന്നേ?
എന്തോ വാങ്ങാൻ പോയതാന്ന് തോന്നുന്നു.
വിസ്മയ, വിസ്മയ,
ആ പെണ്ണിന് വെള്ളം വാങ്ങി കൊടുക്കാൻ പോയതാ, നാണം കെട്ടവൻ.
Vismaya, Vismaya. Oh my God.
ഇതെന്താ അവനിത്ര വെപ്രാളം? എന്തു പറ്റിയോ എന്തോ.
അവൻ വണ്ടി എടുത്ത് പോവാണല്ലോ.
നീ കാര്യം വിളിച്ചു പറഞ്ഞ ശേഷം ചങ്കിടിപ്പോടെ കാത്തിരിക്കുകയായിരുന്നു ഞാൻ. അജി അവളെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകാൻ മാത്രം എന്താ അവർ തമ്മിലുള്ള ബന്ധം? നമ്മുടെ ആ വീട്ടിൽ താമസിക്കുന്നവളാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കോ അജി വന്ന് അവളെ കൂട്ടിക്കൊണ്ടുപോയത്?
എനിക്കറിയില്ല ചേട്ടത്തി, ഒന്നും അറിയില്ല.
ചോദിച്ച ചോദ്യങ്ങൾ ഇനിയും ഉണ്ട് ഒരുപാട്. അജയ് അവന്റെ കുഞ്ഞാണ് വിസ്മയുടെ ഉള്ളിലുള്ളതെന്ന് അറിഞ്ഞിരിക്കോ? താൻ കാശ് വാങ്ങി വാടകഗർഭം ധരിച്ചത് അജയുടെ കുഞ്ഞാണെന്ന് വിസ്മയ്ക്ക് ബോധ്യമുണ്ടാവൂ? പരസ്പരം ഈ കാര്യം അറിഞ്ഞും പറഞ്ഞും തന്നെയാവോ അവർക്കിടയിൽ സൗഹൃദം ഉണ്ടായതും കണ്ടുമുട്ടൽ കൂടിയതും? അജയും വിസ്മയും സംസാരിച്ചു നിൽക്കുന്നത് കണ്ടതു മുതൽ ചേട്ടത്തെ പോലെ എന്റെ ഉള്ളിലും ഈ ചോദ്യങ്ങളൊക്കെ കിടന്ന് പുകയുക.
എന്റെ കൺഫ്യൂഷൻ ഒരൊറ്റ കാര്യത്തിലാ. പരസ്പരം അറിഞ്ഞുകൊണ്ടുള്ള പരിപാടിയായിരുന്നെങ്കിൽ അജി വീട്ടിൽ വരുമ്പോൾ വിസ്മയ്ക്ക് വണ്ടി കയറി നേരിട്ടങ്ങ് പോയാ പോരെ? വഴിയിലിറങ്ങിപ്പോയി പിന്നെ കാറി കയറി പോകേണ്ട കാര്യം എന്താ?